ആവശ്യക്കാരന്റെ കണ്ണ് നിറയിക്കാതെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത ഒരു മനുഷ്യൻ കേരളത്തിൽ ജീവിച്ചിരുന്നു. കണ്ണും കാതും കൈയും എത്തുന്നിടത്തോളം ദൂരത്ത് നിന്ന് ആവശ്യങ്ങൾ കേട്ടറിഞ്ഞ് ചെയ്തു കൊടുത്ത കുഞ്ഞുഞ്ഞു പോയെങ്കിലും അയാൾ പേറിയ നന്മ കോൺഗ്രസ് കൊണ്ടു നടക്കുന്നുണ്ട്. അതെ, ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസ് മരിച്ചിട്ടില്ല. ഒരൊറ്റ വാട്സാപ്പ് മെസ്സേജിൽ ജീവിതം മാറിമറിഞ്ഞ കഥ പറയും നിതിൻ എന്ന ചെറുപ്പക്കാരൻ. ഉമ്മൻചാണ്ടി പകർന്ന അതേ നന്മയുടെ കഥ. ഒരു ഫോൺ വിളിക്കപ്പുറത്ത് ഊരും പേരും അറിയാത്തവർക്ക് സഹായമെത്തിച്ച ഉമ്മൻചാണ്ടിയുടെ പാത പിന്തുടരുന്നവർ കോൺഗ്രസിൽ ഇന്നുമുണ്ട്. അടുത്തെത്തുന്നവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കാത്ത കോൺഗ്രസ്. കുന്നോളം ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച സൈക്ലിസ്റ്റ് നിതിന് പറയാനുമുണ്ട് കഥകൾ. ഇന്ത്യ ചൈന ബോർഡറിന് സമീപം ഡെംചോക്കിൽ തുറന്ന പുതിയ പാത എവറസ്റ്റിലെ ബേസ് ക്യാമ്പിനേക്കാൾ ഉയരം കൂടിയ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡാണ്. ഇവിടെ എത്തുന്ന ആദ്യ സൈക്ലിസ്റ്റ് ആകണമെന്ന ചെറിയ ആഗ്രഹം സാധ്യമാക്കാൻ സഹായിച്ച എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനോടും കോൺഗ്രസിനുമോടുമുള്ള കൃതജ്ഞതയാണ് നിതിൻ വാക്കുകളിലൂടെ പ്രകടമാക്കുന്നത്. നല്ലൊരു സൈക്കിളില്ലെന്ന ഒറ്റ കാരണത്താൽ ഡെംചോക്കിൽ പുതിയതായി തുറന്ന പാതയിലെത്തുന്ന ആദ്യ സൈക്ലിസ്റ്റ് എന്ന മോഹം പാതിയിൽ ഉപേക്ഷിക്കുമെന്ന് കരുതിയിടത്താണ് കെ സി വേണുഗോപാലിന്റെ രൂപത്തിൽ ദൈവം തന്നെ സഹായിച്ചതെന്ന് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഈ ചെറുപ്പക്കാരൻ പറയുമ്പോൾ ആ കണ്ണുകളിൽ ഈറനണിയുന്നുണ്ട്. തന്റെ ആഗ്രഹം ഫലപ്രാപ്തിയിലെത്തിക്കാൻ എല്ലാ സഹായങ്ങളും ചെയ്ത കെ സി വേണുഗോപാലിനെ നേരിൽ കണ്ട് നന്ദി പറയുക എന്ന സ്വപ്നം കൂടി സത്യമാകുമെന്ന പ്രതീക്ഷ പങ്കുവയ്ക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. യാത്രകൾ വെറും കാഴ്ചകൾ മാത്രമല്ല, മികച്ച അനുഭവങ്ങൾ കൂടിയാണ് സമ്മാനിക്കുന്നത്. സിനിമയിൽ സഹസംവിധായകനായി തുടരുമ്പോഴും അത്തരം നവ അനുഭൂതി തേടിയുള്ള യാത്ര കൂടിയാണ് നിതിന്റെ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ആദ്യമായി സോളോ ട്രിപ്പിന്റെ ഭാഗമായി നിതിൻ കേരളത്തിൽ നിന്ന് കശ്മീരിലേക്ക് യാത്ര പോകുന്നത്. ആകെ കയ്യിലുണ്ടായിരുന്ന നൂറ്റി എഴുപത് രൂപയുമായി യാത്ര തിരിക്കുമ്പോൾ അതിന്റെ അവസാനം എന്താകുമെന്ന ധാരണയുണ്ടായിരുന്നില്ല. എന്നാൽ ചായ വിറ്റ് കിട്ടുന്ന കാശുകൊണ്ട് അന്ന് ആ യാത്ര പൂർത്തിയാക്കി. അതിന്റെ ആത്മവിശ്വാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ടിലധികം സംസ്ഥാനങ്ങൾ പിന്നിട്ട് നേപ്പാളിലേക്ക് യാത്ര നടത്തി. ഇതിനിടെയാണ് ലഡാക്കിലെ ഇന്ത്യ ചൈന ബോർഡറിന് സമീപം ഡെംചോക്കിൽ പുതിയ പാത തുറന്ന വിവരം നിതിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവിടെ ആദ്യമെത്തുന്ന സൈക്ലിസ്റ്റിന്റെ പേര് തന്റേതാകണമെന്നും എന്നാൽ അത് വെറുമൊരു യാത്ര മാത്രമാകാതെ ലഹരിക്കെതിരെ സന്ദേശം നൽകുന്ന യാത്ര കൂടിയാകണം എന്ന ലക്ഷ്യവും നിതിൻ മനസ്സിലുറപ്പിച്ചു. പക്ഷേ ഡൽഹിയിലായിരുന്ന നിതിന്റെ കൈവശം സൈക്കിൾ ഇല്ലായിരുന്നു. ഉയർന്ന തുകയ്ക്ക് ഒരു സൈക്കിൾ സ്വന്തമാക്കുക എന്നതും പ്രയാസമായി. ഈ ഘട്ടത്തിലാണ് A I C C general സെക്രട്ടറിയും മലയാളിയും ആലപ്പുഴ എം പിയുമായ കെ സി വേണുഗോപാലിന്റെ നമ്പർ സംഘടിപ്പിച്ച സൈക്കിളിനുള്ള സഹായം അഭ്യർത്ഥിക്കാമെന്ന് കരുതിയത്. ഒരു ശ്രമം അത്രയേ നിതിനും കരുതിയിട്ടുള്ളൂ. കാരണം തിരക്കുള്ള നേതാവിന്റെ ഫോണിലേക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് അയച്ച സന്ദേശം അദ്ദേഹം കാണണമെന്ന് പോലും ഉറപ്പില്ല. എങ്കിലും ആവശ്യം ഉൾപ്പെടുത്തിയ സന്ദേശം കെ സി വേണുഗോപാലിന്റെ വാട്സാപ്പിലേക്ക് അയച്ചു.
നിതിന്റെ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ കെ സി വേണുഗോപാൽ തന്റെ ഓഫീസിൽ അത് കൈമാറുകയും വേണ്ട ഇടപെടൽ നടത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് നിതിനെ തേടി എം പിയുടെ ഓഫീസിൽ നിന്ന് ആ ഫോൺ വിളിയെത്തി. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ വേണുഗോപാലിന്റെ ഓഫീസ് അധികൃതർ നിതിൻ റോഡ് മാർഗം ഡൽഹിയിൽ നിന്ന് ലഡാക്കിലേക്ക് എത്തുമ്പോൾ തന്നെ അവിടെ സൈക്കിളുമായി കോൺഗ്രസ് പ്രവർത്തകർ എത്തുമെന്ന ഉറപ്പു നൽകി. അതിൻ പ്രകാരം നിതിൻ ലഡാക്കിലെത്തിയപ്പോൾ നിതിനെ സ്വീകരിക്കാനായി യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരും സൈക്കിളുമായി എത്തിയിരുന്നു. പതിനയ്യായിരത്തോളം രൂപ വില വരുന്ന സൈക്കിളാണ് കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് നേതാക്കൾ നിതിന് സമ്മാനിച്ചത്. സത്യത്തിൽ അത്തരമൊരു ഇടപെടൽ നിതിൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ലോകത്തെവിടെയാണെങ്കിലും മലയാളികളുടെ കഷ്ടപ്പാടിലും ദുരിതത്തിലും ഇടപെട്ട് പരിഹാരം കാട്ടാനുള്ള കോൺഗ്രസിന്റെയും കെ സി വേണുഗോപാലിന്റെയും വിശാലതയുമാണ് നിതിന്റെ ജീവിതത്തിലുണ്ടായ ചെറിയ സംഭവം ചൂണ്ടിക്കാട്ടുന്നത്. ഏത് സമയത്തും ഒരു വിളിപ്പാടകലെ തങ്ങളുടെ ദുരിതങ്ങൾക്ക് ആശ്വാസം കാണാൻ ഉണർന്നിരുന്ന മലയാളികൾ ഉള്ളുതൊട്ട് സ്നേഹിച്ച കുഞ്ഞൂഞ്ഞെന്ന ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യന്റെ അതേ നന്മയുടെ മുഖം കൂടിയാവുകയാണ് കെ സി വേണുഗോപാൽ. പരിചയമുള്ള നമ്പറുകളിൽ നിന്നുള്ള വിളിയും സന്ദേശങ്ങളും ഗൗനിക്കാത്ത ഇന്നത്തെ കാലത്ത് അപരിചിതരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ഫോൺ സന്ദേശത്തിലൂടെ പരിഹാരം കണ്ടെത്തുന്ന വേണുഗോപാൽ കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി മോഡലിന്റെ പിൻഗാമിയാണെന്ന് നിസ്സംശയം പറയാം. ലഡാക്കിൽ നിന്ന് മടങ്ങി കേരളത്തിലെത്തിയാൽ കെ സി വേണുഗോപാലിനെ നേരിൽ കണ്ട് നന്ദി പറയണമെന്ന ആഗ്രഹമാണ് നിതിൻ പങ്കുവയ്ക്കുന്നത്. തിരക്കുകൾക്കിടയിലും തന്റെ സന്ദേശം കണ്ടറിഞ്ഞ് അത് നിറവേറ്റിയ കെ സി വേണുഗോപാൽ തന്റെ ഈ ആഗ്രഹവും നിറവേറ്റാൻ അവസരം തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പറഞ്ഞ് നിതിൻ അവസാനിപ്പിക്കുമ്പോഴും ഇനിയുമുണ്ട് ആ ചെറുപ്പക്കാരന് താങ്ങായി കുഞ്ഞൂഞ്ഞിന്റെ പാർട്ടി.